വിയറ്റ്നാമിലെ വെള്ളപ്പൊക്കം നിലവിൽ കൊടുങ്കാറ്റന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഒരുപാട് പോസ്റ്റുകൾ ഇതുപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ ഞാൻ മിക്ക വീഡിയോകളിലും പോസ്റ്റ് ചെയ്യുന്ന ഡേറ്റും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഡേറ്റിലൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഓൾറെഡി പ്ലാൻ ചെയ്യുന്നവർക്കുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകാൻ വഴിയുണ്ട്. നിലവിൽ ഹനോയിലെ സെൻട്രൽ ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഓൾക്കോട്ടിൽ ഉൾപ്പെടെ ടൂറുകളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കനത്ത മഴയാണ്, എങ്കിലും ടൂറുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ളവരും വന്നുകൊണ്ടിരിക്കുന്നവരൊക്കെ ടൂറുകളിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ ജോയിൻ ചെയ്യാനുണ്ട്. നിലവിൽ നിങ്ങൾ ഉള്ളവർ വിയറ്റ്നാം യാത്ര ചെയ്യാൻ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പല സ്ഥലങ്ങളിലും ഇന്നർ സിറ്റികളിൽ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെതർ അലേർട്ടിൽ മിക്ക സ്ഥലത്തും റെഡ് അലേർട്ടായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ മിക്കവരും അവിടെ യെല്ലോ അലേർട്ട്, ഓറഞ്ച് അലേർട്ട് എന്നൊക്കെ പറയുമ്പോൾ അലേർട്ടായിട്ട് ഇരിക്കുന്നതല്ലാണ്ട് പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ തരണം ചെയ്യാൻ നോക്കുന്നത്.